ആദിവാസി ദളിത് കുടുംബത്തെ ആക്രമിച്ച സംഭവത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് ചവറ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം. പ്രതികളെ പോലീസ് ഒളിപ്പിച്ചെന്നും കുടുംബത്തിന്റെ ആരോപണം. ഇന്ന് അറസ്റ്റിലായ പ്രതികളെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിക്കണമെന്നാണ് ആവശ്യം.
ആദ്യം ഒ- ഒൻപത് പേരെ പിടിച്ചെങ്കിലും അതിലെ ഒന്നാം പ്രതിയെ അവർ ഒഴിവാക്കിക്കൊണ്ട് എട്ട് പേരാണ് റിമാൻഡ് ചെയ്തത്. പ്രധാന പ്രതികളായിട്ടുള്ള മറ്റ് മൂന്ന് പേരെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ, ഈ കുഞ്ഞുങ്ങളുടെ അമ്മയെ മുടിയിൽ ചുറ്റിപ്പിടിക്കുകയും കയ്യിൽ കടിച്ചു മുറിക്കുകയും തള്ളവിരൽ കുത്തി ഒടിക്കുകയും ചെയ്ത ആ സ്ത്രീയെ ഉൾപ്പെടെ അവരുടെ മകൾ ഉൾപ്പെടെ മകനെ ഉൾപ്പെടെ മൂന്ന് പേരാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അവർക്കാണ് ഈ സംരക്ഷണം പോലീസ് ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വൃത്തികെട്ട പോലീസ് സ്റ്റേഷനാണെന്നുള്ള പേരാണ് ഈ ഈ പേരുദോഷമാണ് ചവറ പോലീസ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ സോഷ്യൽ മീഡിയയിലൊക്കെ ലൈവ് ഇടുവാണ്, ഞങ്ങൾ വേറെ ലെവലാണെന്ന്. ചവറ പോലീസ് എന്ത് ലെവലാണ്? ഇവർക്ക് ലെവലില്ലാത്തവരാണ് ചവറ പോലീസ്.
Kollam ത്ത് നിന്നും ഷമീർ അബ്ദുള്ളാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഷമീർ, പോലീസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. പ്രതിഷേധം എങ്ങനെയാണ് ഇന്ന് പുരോഗമിച്ചത്?
ആ, സംഗീത, ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവോണനാളിൽ എത്തിയ ആദിവാസി മലവേടർ വിഭാഗത്തിൽപ്പെടുന്ന കുടുംബത്തിനെയാണ് ഇത്തരത്തിൽ മദ്യപിച്ചെത്തിയ സംഘം ഈ കുട്ടികളടക്കമുള്ള ഒരു കുടുംബത്തെ ക്രൂരമായി മർദ്ദിച്ചത്. ഈ സംഭവം നടന്ന് രണ്ടാഴ്ച പിന്നിടുമ്പോഴാണ് ഇത് ഇരുപത്തഞ്ചോളം വരുന്ന ആളുകളിൽ പത്ത് പേരെ പോലീസ് പിടികൂടുന്നത്. ഇനിയും പ്രധാനപ്പെട്ട പ്രതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സ്ത്രീകളടക്കമുള്ള പ്രതികളെയാണ് ഇന്ന് മൂന്ന് പേരെ പിടികൂടിയിരിക്കുന്നത്. ഇവരെ പിടികൂടി മണിക്കൂറുകളോളം സ്റ്റേഷനിൽ വെക്കുകയും മാധ്യമപ്രവർത്തകരടക്കം ആ സ്റ്റേഷനിൽ വരികയും ചെയ്തു. എന്നാൽ പോലീസ് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ അവരെ കാണിക്കാനോ അല്ലെങ്കിൽ ഈ പ്രതികളെ മറച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടുകൂടിയാണ് ഈ ഈ ആദിവാസി മലവേട വിഭാഗത്തിലുള്ള ആളുകൾ ഈ സ്റ്റേഷന് മുമ്പിൽ ആ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇവിടുത്തെ സി ഐക്കെതിരെയാണ് വലിയ വ്യാപകമായ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്തത്. ഇതിൽ ഒരു പ്രധാന പ്രതി, അതായത് അക്രമം നടത്തിയ പ്രധാന പ്രതി ഗോകുൽ എന്നയാളെ ആ ഈ പ്രതിപ്പട്ടികയിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ കൊടുത്ത മൊഴികൾ ആ അത് പലതും അവർ പറഞ്ഞ മൊഴികളല്ല രേഖപ്പെടുത്തിയത്. പിന്നീട് ഇവരുടെ സംഘടനകൾ ചെന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോഴാണ് വീണ്ടും മൊഴിയെടുക്കാൻ പോലീസ് തീരുമാനിച്ചത്. ഇന്നും പോലീസിന്റെ ഭാഗത്ത് ഇത്തരത്തിൽ ഈ പ്രതികളെ സംരക്ഷിച്ച ആ സ്റ്റേഷനുള്ളിൽ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വലിയ പ്രതിഷേധം ഈ സ്റ്റേഷന് മുമ്പിൽ നടന്നു. പിന്നീട് ഈ പ്രതിഷേധം അവസാനിപ്പിച്ച് ഇവർ പോയി. വരും ദിവസങ്ങളിലും ബാക്കിയുള്ള പ്രതികളെ കൂടി ഈ പോലീസ് പിടികൂടാത്ത സാഹചര്യത്തിൽ ഇനിയും ഈ സ്റ്റേഷന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനാണ് ഇത്തരത്തിൽ ആദിവാസി വിഭാഗത്തിന്റെ നീക്കം. സംഗീത.
ശരി ഷമീർ.